ഈദ് മുബാറക്. രാവിലെ നാലേ മുക്കാലായപ്പോൾ എഴുന്നേറ്റ് കിച്ചണിൽ കയറി എല്ലാ പരിപാടികളും കഴിഞ്ഞ് സെറ്റാക്കി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം റെഡിയാക്കി കിച്ചണിൽ നിന്ന് ഇറങ്ങിയപ്പോണ്ട് ഏകദേശം സമയം എട്ട് പത്തായി. പിന്നെ പെട്ടെന്ന് തല്ലി പിടിച്ച് കുളിച്ച് ഡ്രസ്സും മാറി നേരെ വിട്ടു മുതുവാങ്കുടിക്ക്. അൽഹംദുലില്ലാ, തുടർച്ചയായിട്ട് മൂന്നാം മൂന്നാമത്തെ വർഷമായിട്ട് ചെറിയ പെരുന്നാളിൻ്റെ പെരുന്നാൾ നിസ്കാരം മുതുവാങ്കുടി പള്ളിയിൽ നിസ്കരിക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാവുന്നത് അൽഹംദുലില്ലാ. പിന്നെ നേരെ പള്ളിയിലേക്ക് പോയി. പള്ളിയിൽ ചെന്ന് ഉസ്താദിൻ്റെ പ്രസംഗം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരം പ്രസംഗം കേട്ടു. അത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഉസ്താദിൻ്റെ കുത്തുബയും ശ്രമിച്ചതിന് ശേഷം ദുആ ചെയ്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഹബീബിന് അവിടെ ചെന്ന് കണ്ട് സംസാരിച്ച് മുസാഫാത്തും ചെയ്ത് നേരെ തിരിച്ച് റെസ്റ്റോറൻറ്റ് റിസോർട്ടിലേക്ക് വന്നു. റിസോർട്ടിൽ വന്ന് ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ടൊരു ഫോട്ടോയും എടുത്തു. നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോയിട്ടോ. അപ്പോൾ ഏകദേശം പ്രവാസികളെ പോലെ തന്നെയായിരുന്നു കേട്ടോ. പ്രവാസത്തിലായിരുന്ന സമയത്തുണ്ടായിരുന്ന അതേ ഒരു പെരുന്നാൾ തന്നെയായിരുന്നു ഇന്നും. പ്രവാസിയായിരുന്ന സമയത്ത് പെരുന്നാളാഘോഷം എന്ന് പറഞ്ഞാൽ എത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സും മാറി പള്ളിയിൽ പോവുക, അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക, കയറി കിടന്ന് ഉറങ്ങുക. ഇവിടെ പിന്നെ കയറി കിടന്ന് ഉറങ്ങാനുള്ള സമയമില്ലെന്ന് മാത്രം. അങ്ങനെ നേരെ റിസോർട്ടിലെ ഫോട്ടോ എടുക്കലും കഴിഞ്ഞിട്ട് നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് വന്നു. സ്വിമ്മിംഗ് പൂളിൽ വന്ന കാറ്റത്ത് പാറി പറന്ന് കിടന്ന് പൊട്ടും പൊടിയും കരിയിലേക്ക് ഉണ്ടായിരുന്ന നെറ്റ് വെച്ച് കോരി ക്ലീൻ ചെയ്തു. അങ്ങനെ അതെ നെറ്റ് വെച്ചെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്തു. വെള്ളം ടെസ്റ്റ് ചെയ്ത് ക്ലോറിൻ്റെ അളവ്, പി എച്ച് ലെവൽ എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കി. കുറച്ച് ക്ലോറിനും കുറച്ച് പി എച്ചും കയറ്റാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ക്ലോറിൻ എടുത്തുകൊണ്ട് വന്ന് നേരെ വെള്ളത്തിലേക്ക് വിതറുവാട്ടാ. നെല്ല് വിതയ്ക്കണമെന്ന് തോന്നരുത്, കുറച്ച് ക്ലോറിൻ ഇടുന്നതാണ് വെള്ളത്തിൽ. അടുത്ത ഗസ്റ്റ് വരാൻ ഏകദേശം വൈകിട്ട് ആറു മണിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ക്ലോറിൻ ഇടാറുന്നു. ഫിൽട്രേഷനും കാര്യങ്ങളും ക്ലിയറായിട്ട് പോകണം. വെള്ളം എല്ലാ ദിവസവും ടെസ്റ്റ് ചെയ്ത് പി എച്ചും ക്ലോറിൻ്റെ അളവും കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത് രജിസ്റ്ററിൽ ഇതിനെ ടെസ്റ്റ് ചെയ്യണ വീഡിയോ എടുക്കാൻ മറന്നു പോയിരുന്നു. അതിനുശേഷം ക്ലോറിൻ ഇട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നേരെ കുറച്ച് പി എച്ച് ലെവൽ ക്ലിയർ ചെയ്യാനുള്ള കുറച്ച് സോഡയും കൂടെ മിക്സ് ചെയ്ത് വെള്ളത്തിലേക്ക് ഒഴിച്ച് ലെവൽ ചെയ്തിട്ടുണ്ടായിട്ടാണ് കാണുന്നത്. അതങ്ങോട്ട് ഒഴിച്ചിട്ട് ആ ഒഴിച്ച് കലക്കിയെടുത്ത ബക്കറ്റ് അവിടെ തന്നെ കഴുകി ആ വെള്ളം അങ്ങനെ തന്നെ ഒഴിച്ച് അവിടെ ചെന്ന് നേരെ ഫിൽറ്റർ റൂമിൽ ചെന്ന് ഫിൽറ്റർ ഓണാക്കി. അപ്പോൾ വെള്ളം ഫിൽറ്റർ ഓണാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് ഇളകണം, ആ ഒഴിച്ചിട്ടാണ് സാധനങ്ങളൊന്ന് മിക്സ് ആവുന്നതിന് വേണ്ടി. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ഫിൽറ്റർ ഓണാക്കി. അത് കഴിഞ്ഞ് നേരെ ഫിൽറ്റർ ഓഫ് ചെയ്തു കേട്ടോ. ഫിൽറ്റർ ഓഫ് ചെയ്തിട്ട് നേരെ വുഡൻ ഹട്ടിൻ്റെ ഭാഗത്തേക്ക് കയറി ചെന്നു. അവിടെ നമ്മുടെ മുന്തിരിപ്പേരയിൽ പേരക്ക പഴുത്ത് കിടപ്പുണ്ടായിരുന്നു. കയ്യെത്തി പറിക്കാൻ വേണ്ടി നോക്കി നടന്നില്ല. അവസാനം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എങ്ങനെയോ ഒരു രണ്ടെണ്ണം കിട്ടിയിട്ടോ. ആ രണ്ട് പേരയ്ക്കയും കൈ പിടിച്ചുകൊണ്ട് കണ്ടോ, ഒരെണ്ണം നന്നായിട്ട് പഴുത്തതും ഒരെണ്ണം ചെറുതായിട്ട് പഴുത്തു വന്നതും. മോളിൽ കിടന്ന് ശരിക്കും പഴുത്തത് കിട്ടിയില്ലായിരുന്നു. ആ പേരയ്ക്കയും കൈ പിടിച്ചുകൊണ്ട് നല്ല പൊരി വെയിലായിരുന്നു കേട്ടോ. നേരെ താഴോട്ട് ഇറങ്ങി താഴോട്ട് വന്നപ്പോൾ നമ്മുടെ ചാമ്പയിൽ പൂവിട്ടിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ നേരെ താഴെ വന്ന് താഴെ വന്നപ്പോൾ അവിടെ മിൽക്ക് ഫ്രൂട്ടിനകത്ത് പഴമായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി പിടിച്ചൊന്ന് ഞെക്കി നോക്കി.
അപ്പോൾ പഴുത്തിട്ടില്ല, ആവി വരുന്നേ ഉള്ളൂ, ഇപ്പോഴും പച്ചയാണ്. പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറും. അങ്ങനെ നേരെ അവിടുന്ന് നേരെ താഴേട്ട് ഇറങ്ങി വീണ്ടും നമ്മുടെ ലക്ഷ്യം നമ്മുടെ റിസപ്ഷനാട്ടോ. നല്ല കത്തണ വെയിലുണ്ട്, നല്ല ചൂടുമായിരുന്നു. ഇങ്ങനെ ചൂടുള്ള ദിവസങ്ങളിലൊക്കെ രാത്രി അത്യാവശ്യം തണുപ്പുണ്ടാവാറ് പതിവുണ്ട്. അൽഹംദുലില്ലാ, ഇൻഷാല്ലാ അങ്ങനെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം. അങ്ങനെ നേരെ താഴോട്ട് ഇറങ്ങി വന്നു. താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ റിസപ്ഷനിലേക്ക്, അതായത് റൂം സ്യൂട്ട് റൂമിൽ നിന്നും നമ്മുടെ റിസപ്ഷനിലേക്ക് ഇറങ്ങി വരുന്ന വഴിക്ക് നമ്മുടെ ചെടിയിലുണ്ടായി കഴിഞ്ഞാൽ പൂക്കളാട്ടെ കാണുന്നത്. വിശദമായിട്ട് വീഡിയോയോ ഫോട്ടോയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് സ്ലോ മോഷൻ കാണിച്ചു വെക്കുന്നത്. അങ്ങനെ സ്ലോ മോഷനിലെ പരിപാടിയും കഴിഞ്ഞ് പയ്യെ അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി നേരെ റിസപ്ഷനിലേക്ക്. റിസപ്ഷനിലേക്ക് വന്നപ്പോൾ തന്നെ ഉണ്ട് ഫാൻ ഓണായി കിടപ്പുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. വേർപ്പൊക്കെ ഒന്ന് അടങ്ങിയതിന് ശേഷം അപ്പം കൊടുന്ന പേരക്കയിൽ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം തിന്നണ കാണാൻ പറ്റിയില്ല, കാണിക്കാൻ പറ്റിയില്ല, രണ്ടാമത്തെ തിന്നണ കാണിച്ചു. അപ്പോഴേക്കും സമയം രണ്ട് മണിയായി. ഋത്തിക് ഭായി റൂം സർവീസ് എല്ലാം കഴിഞ്ഞ് വന്ന് ലോണ്ടറിയും കാര്യങ്ങളെല്ലാം വലിച്ച് മുറുക്കി കെട്ടി വണ്ടിയിലാക്കി ബില്ലും എഴുതി തന്നു. നേരെ പോവാട്ടാ. ഈ പോണ പോക്കിനകത്താട്ടാ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം കൂടെ ഇരിക്കണത്. കാരണം ആ പൊതിയിലെല്ലാട്ടും ഇരിക്കണേ. നേരെ വണ്ടി എടുത്തു, നേരെ ലോണ്ടറി ലക്ഷ്യമാക്കി പോയി. ആനച്ചാല് പോയി ലോണ്ടറി കൊണ്ടുപോയി ക്ലോത്തും കൊടുത്ത് തിരിച്ചു വരുന്ന വഴി നേരെ ഒരു സ്ഥലത്തേക്കും കൂടെ കയറണ്ടിട്ടാ. ആ സ്ഥലം ഏതാന്ന് ഇപ്പം കാണിച്ചു തരാട്ടാ, നിങ്ങളെ നോക്കിയിരുന്നോ. നമ്മുടെ ആനച്ചാലിൽ എത്തുന്നതിന് മുമ്പ് ശങ്കുപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആലിബാബ നാൽപ്പത്തൊന്ന് ഡിഷസ് എന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ റമദാനിലാണ് അവർ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ എന്തായാലും അവിടുത്തെ ഫുഡൊന്ന് ട്രൈ ചെയ്തേക്കാന്ന് വെച്ചു. എന്നാൽ പിന്നെ ഇന്നത്തെ ഉച്ചക്കത്തെ ബിരിയാണി അവിടെ നിന്നാക്കാന്ന് വെച്ചു. എന്തായാലും പെരുന്നാളല്ലേ, ഞങ്ങളധികം പേര്, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ബിരിയാണി ഉണ്ടാക്കാനുള്ള സമയമായിട്ട് കിട്ടിയിട്ട് നേരെ ആലിബാബയിലേക്ക് ചെന്നു കയറി. അത്യാവശ്യം വലിയ തിരക്കില്ലാത്ത രീതിയിലുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. നേരെ ബിരിയാണി ഓർഡർ കൊടുത്തു, ബിരിയാണി മേടിച്ചു. അവിടെ നിന്ന് അവരുടെ അനുവാദം പോലും ചോദിച്ചില്ല. അവിടെ നിന്ന് അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്തു. നേരെ തിരിച്ച് ബിരിയാണി പൊതിയായിട്ട് ഇതേ വന്ന് കയറുന്ന രംഗാട്ടെ കാണുന്നേ. നേരെ ബിരിയാണി പൊതിയായിട്ട് സ്റ്റാഫ് ക്വാർട്ടേഴ്സിലേക്ക് വന്നു. നേരെ കൊടുന്ന ഡൈനിങ് ഏരിയ കൊടുന്ന് വച്ചു. ഇനി ഇതിനകത്തൊരു അൺബോക്സിങ് ഉണ്ട്, അതാണ് സഹിക്കൂലാത്തത്. വേറൊന്നും അല്ലാട്ടാ, ബിരിയാണി വിശന്ന് മുട്ടിയിരിക്കണ സമയത്തെങ്ങാനും ഈ ബിരിയാണി മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കത്തി പൊട്ടിക്കാനുള്ള ഇടങ്ങേറ് ഓർത്തിട്ട് കത്തി എടുത്തിട്ട് അൺബോക്സിങ് വീഡിയോ ഇട്ടത്, കത്തി എടുത്ത് ബിരിയാണിയുടെ അൺബോക്സിങ്. എന്തായാലും സംഗതിയൊക്കെ ശരിയൊക്കെ തന്നെയാണ്. ബിരിയാണിക്ക് നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റൈസും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ പറയുന്ന വില ആ ഒരു വിലയ്ക്കുള്ള വെർത്തായിട്ടുള്ള അത്തരം പൈസയ്ക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതെൻ്റെ അഭിപ്രായം മാത്രമാണ്, എൻ്റെ ടേസ്റ്റാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ കൂടെ കിട്ടിയത് കുറച്ച് റൈത്തയും ഒരു രൂപയുടെ ഒരു പിക്കിളും ആട്ടോ, ഒരു അച്ചാറുമാണ് കിട്ടിയത്. മൂന്ന് പേർക്ക് കൂടി ഒരു പേപ്പർ കപ്പിനകത്ത് അത്രയും റൈത്ത കിട്ടി. റൈത്ത റൈത്ത എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, നമ്മുടെ സാലാഡ് കച്ചമ്പർ കച്ചമ്പർ അപ്പോൾ അതെ, എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊന്ന് കഴിക്കാനിരുന്നു കേട്ടോ. കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. മസാല കഴിച്ച് നോക്കി, അൽഹംദുലില്ലാ വലിയ തെറ്റ് പറയാനുള്ള റാഹത്താണ്, കുഴപ്പമില്ല. പക്ഷേ ഓൾ ഓവർ നോക്കിക്കഴിയുമ്പോൾ, അതായത് മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളും റൈസും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ കുഴപ്പമില്ല. എന്നാലും ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വർത്തായിട്ടാണെന്ന് തോന്നുന്നില്ല.
ഉം, കുഴപ്പമില്ല. പക്ഷെ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ളില്ല.
അത് എൻ്റെ ഒരു അഭിപ്രായം മാത്രം. അങ്ങനെ ബിരിയാണിയും കഴിച്ച് കഴിഞ്ഞ് ഒരു ബോട്ടിൽ കുറച്ച് വെള്ളവും എടുത്തു നേരെ വീണ്ടും റിസപ്ഷൻ ലക്ഷ്യമാക്കി നീങ്ങും കേട്ടോ. അങ്ങനെ പ്രവാസത്തിലുണ്ടായിരുന്ന സമയത്ത്, മസ്കറ്റിലുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ പെരുന്നാളാഘോഷങ്ങൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയായിരുന്നു കേട്ടോ ഇവിടെ. രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ കഴിഞ്ഞു പള്ളിയിൽ പോയി തിരിച്ചു വന്നു, ബിരിയാണി മേടിച്ചു, നേരെ വീണ്ടും ഭക്ഷണവും കഴിച്ച് നേരെ റിസപ്ഷനിലേക്ക് വന്നു. അപ്പോൾ അത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് മുബാറക്.